പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചു, വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാലോ. ആരെയും കാണുന്നില്ല. ഹലോ, ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഇന്നലെ ചെറുതായിട്ടൊരു മഴ പെയ്തിട്ടാ വൈകുന്നേരം. എല്ലാ സ്ഥലത്തും നന്നായിട്ട് മഴ പെയ്തു. ഞങ്ങളിവിടെ ചെറുതായിട്ടൊന്ന് ചാറിയിട്ടേ ഉള്ളൂ. ഇപ്പോഴൊക്കെ നല്ല വെയിലാട്ടോ. ഈ സമയത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല നോമ്പൊന്നും നോറ്റിട്ട്, അത്രയും വെയിലാണ്. ആരും ലൈവിലേക്ക് വരുന്നില്ലല്ലോ മക്കളെ. നോമ്പായിട്ട് ഈ സമയത്തും എല്ലാവരും പണിയിലാ തോന്നുന്നു. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണം കേട്ടോ. രാജ്കുമാർ കൊറോട ഹായ്. ഒരാൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ജോലിയൊക്കെ കഴിഞ്ഞോ?
തെലുങ്ക് തെലുങ്ക് അറിയില്ല കേട്ടോ. തെലുങ്ക് നഹി മാലു അറിയൂല. എന്തായാലും ലൈവിലേക്ക് വന്നതിന് ഒരുപാട് നന്ദി. John Wick. എന്തേ മെസ്സേജ് ഡിലീറ്റ് ആക്കി? എല്ലാവരും നല്ല നോമ്പിന്റെ ക്ഷീണത്തിലാണ് തോന്നുന്നത്, അതാണ് ആരെയും കാണാനില്ലാത്തത്. ഞാൻ ഇവിടെ നോമ്പൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ പണികളും നേരത്തെ കഴിയും. കുട്ടികൾ സ്കൂളിൽ അല്ലെങ്കിൽ പൊതുവേ കഴിയാറുണ്ട്. നോമ്പാകുമ്പോൾ പിന്നെ രാവിലത്തെ പണികളൊന്നും ഇല്ലല്ലോ, ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, വൈകുന്നേരത്തെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയല്ലോ. പിന്നെ ചിലവരൊക്കെ നോമ്പിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം വൈകി നീക്കും. ചില ആളുകളൊക്കെ നോമ്പ് അത്താഴത്തിനൊക്കെ നീച്ചിട്ട് ആ ക്ഷീണത്തിൽ. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, എന്നും നീക്കണ ആ കറക്റ്റ് സമയത്ത് തന്നെ എന്നും നീച്ചിട്ട് പണികളൊക്കെ തീർത്തിട്ട് പിന്നെ ഒരു ഭാഗത്തിരിക്കും. അല്ലാതെ അത്താഴത്തിന് നീച്ച് വെച്ചിട്ട് കുറച്ച് നേരം വൈകി നീക്കി അങ്ങനെയൊന്നുമില്ല. കുട്ടികൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ അത് നടക്കൂല. ദേവചരൺ ഗുരേ ഹായ് ബാബി ഹരി. എന്നാലും ലൈവിൽ വന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് ചെയ്യണേ. ഹായ് ദേവചരൺ.
വേറെ ആരെയും കാണുന്നില്ല. ഈ നേരം ആയതുകൊണ്ടാ തോന്നുന്നു. അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ? നോമ്പൊക്കെയാണ്. എല്ലാവരും നല്ല മനസ്സോടു കൂടി സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ദുഷിച്ച ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റുക, അല്ലേ? എന്നാലാണ് നമ്മൾ നോമ്പ് നോക്കണതിന് കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ പട്ടിണി കിടന്നിട്ട് കാര്യമില്ല. മനസ്സിൽ ഭാരം വെച്ചിട്ട് നമ്മൾ കുറേ പട്ടിണി കിടന്നിട്ട് കാര്യമില്ലല്ലോ.